കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന കർണാടക സംഗീതോത്സവത്തിന്റെ തൃശൂർ ജില്ല ഉദ്ഘാടനം നടക്കും. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന കർണാടക സംഗീതോത്സവത്തിന്റെ തൃശൂർ ജില്ലയിലെ ഉദ്ഘാടനം ഡിസംബർ 29 ഞായറാഴ്ച കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ വെച്ച് സോപാനം സംഗീത സഭയുടെ സഹകരണത്തോടെ നടക്കുന്നു. വൈകുന്നേരം 4:30-ന് സോപാനം സംഗീത വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നൊരുക്കുന്ന സ്വാഗത ഗാനത്തോടെ പരിപാടി ആരംഭിക്കും. ഉദ്ഘാടനത്തിന് ശേഷം ഐഡിയ സ്റ്റാർ സിംഗർ തുഷാർ മുരളീകൃഷ്ണയുടെ സംഗീത കച്ചേരി നടക്കും. കേരള സംഗീത നാടക അക്കാദമി കൊടുങ്ങല്ലൂരിൽ കർണാട്ടിക് മ്യൂസിക് ഫെസ്റ്റിവൽ നടത്തുന്നു. ഡിസംബർ 29-ന് കേരള സംഗീത നാടക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സോപാനം സംഗീത വിദ്യാലയത്തിന്റെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ സംഘടിപ്പിക്കുന്ന കർണാട്ടിക് മ്യൂസിക് ഫെസ്റ്റിവലിന് വേണ്ട 51 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതിയുടെ രക്ഷാധികാരികളായി മന്ത്രി സജി ചെറിയാൻ, ബെന്നി ബെഹനാൻ എംപി, എംഎൽഎമാരായ സുനിൽ കുമാർ, E T Tyson master, municipal chairperson T K Geetha എന്നിവരെ തെരഞ്ഞെടുത്തു. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെയർമാനും ആനയടി പ്രസാദ് ജനറൽ കൺവീനറുമായുള്ള കമ്മിറ്റിയിൽ കരിവള്ളൂർ മുരളി, PR Pushpavathi, doctor K Keshavan Namboothiri, Backer Methala, doctor Sheela, advocate Premprasad, Sunil Pazhuparambil, Chandradhara, T A Iqbal, Sudheesh Ammaveedu എന്നിവർ വൈസ് ചെയർമാൻമാരായും സോപാനം ഉണ്ണികൃഷ്ണൻ, വി I Ashraf, Aji Bijoy, Binitha Sunil എന്നിവർ കൺവീനർമാരായും പ്രവർത്തിക്കും. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ തൃശൂർ കേന്ദ്ര കലാസമിതിയുടെ പ്രസിഡന്റ് ഡോക്ടർ ഷീല അധ്യക്ഷത വഹിച്ചു. വി ഡി പ്രേംപ്രസാദ് ഉദ്ഘാടനവും കേരള സംഗീത നാടക അക്കാദമി അംഗം ആനയടി പ്രസാദ് പ്രോഗ്രാം വിശദീകരണവും നടത്തി. വി I Ashraf, Sunil Pazhuparambil, T K Gangadharan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ കേശവൻ സ്വാഗതവും സോപാനം ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.